Yeti ഹിമാലയത്തിലെ അസംഖ്യം പർവ്വതനിരകൾക്കിടയിൽ എവിടെയോ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന മനുഷ്യമൃഗം. സത്യമോ മിഥ്യയോ? 2019 ഏപ്രിൽ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച ഇന്ത്യൻ ആർമിയുടെ ട്വിറ്റർ പേജിലെ പോസ്റ്റ് കണ്ട് ലോകം ഞെട്ടി. ഏകദേശം 32 ഇഞ്ച് നീളവും 15 ഇഞ്ച് വലിപ്പവുമുള്ള കാൽപ്പാടുകളായിരുന്നു ആ പോസ്റ്റിലെ ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. സംഭവം ഇതായിരുന്നു. ഹിമാലയത്തിലെ മകാലു ബേസ് ക്യാമ്പിനടുത്തായി പർവ്വതാരോഹണം നടത്തുകയായിരുന്നു ഇന്ത്യൻ പട്ടാള സംഘം. അപ്പോഴായിരുന്നു അത്യധികം വലിപ്പത്തിലുള്ള കാൽപ്പാടുകൾ ഇന്ത്യൻ സൈനിക സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് തന്നെ അവരുടെ മനസ്സിലൊരു സംശയവും ഉടലെടുത്തു. ട്വിറ്ററിലെ പോസ്റ്റിനോട് കൂടി അവർ ആ സംശയം കൂടി കുറിച്ചിട്ടു. സംശയം ഇതായിരുന്നു: ടിബറ്റൻ ഹിമാലയൻ മേഖലകളിലെ നാടോടി കഥകളിൽ പ്രതിപാദിക്കുന്ന യതിയുടെ കാൽപ്പാടുകളായിരുന്നു ഇത്. അതുതന്നെയായിരുന്നു അവരുടെ സംശയവും. കാലങ്ങളായി ലോകം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന യതി എന്ന ദുരൂഹത നിറഞ്ഞ മനുഷ്യമൃഗം അങ്ങനെ വീണ്ടും ഒരു ചർച്ചാ വിഷയമായി മാറി. മുൻപും പല പർവ്വതാരോഹകരും യതിയെ കണ്ടതായി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായതും ശാസ്ത്രീയമായതുമായിട്ടുള്ള തെളിവുകളുടെ അഭാവത്താൽ ഈ തുറന്നു പറച്ചിലുകൾക്കൊന്നും തന്നെ അർഹമായിട്ടുള്ള പരിഗണന ലഭിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അവയൊക്കെയും വെറും അഭ്യൂഹങ്ങളായി മാത്രം കാറ്റിൽ പറത്തപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്ത്യൻ ആർമിയുടെ ഒരു ട്വീറ്റോട് കൂടി കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നീട് അങ്ങോട്ട് യതിവാദികളും വിമർശകരും തമ്മിലുള്ള വാക്പോരിനായിരുന്നു സോഷ്യൽ മീഡിയ സാക്ഷ്യം വഹിച്ചത്. യതി എന്ന ജീവിയെക്കുറിച്ച് പലപ്പോഴും പല രീതിയിലുള്ള വർണ്ണനകളും നമ്മൾ കേട്ടിട്ടുണ്ട്. നേപ്പാൾ, ടിബറ്റ് എന്നിവിടങ്ങളിലെ ഹിമാലയൻ പ്രദേശങ്ങളിൽ ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്നതും മനുഷ്യക്കുരങ്ങ് പോലുള്ളതുമായിട്ടുള്ള ഒരു ജീവിയാണ് യതി. മെഹ്ടെഹ് എന്നും ഇവ പ്രാദേശികമായിട്ട് അറിയപ്പെടുന്നുണ്ട്. എന്നാൽ യതി ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു സങ്കല്പം മാത്രമായിട്ടാണ് ശാസ്ത്രലോകം കണക്കാക്കുന്നത്. എന്നാൽ വടക്കേ അമേരിക്കയിൽ ബിഗ് ഫൂട്ട് എന്ന പേരിൽ സമാന രീതിയിലുള്ള ഒരു ജീവിയെക്കുറിച്ചുള്ള മിത്തും നിലവിലുണ്ട്. ബീഭത്സരൂപിയായിട്ടുള്ള മഞ്ഞു മനുഷ്യനാണ് യതി എന്നും ഹിമക്കരടിയാണ് യതി എന്നുമുള്ള പല പല വിശ്വാസങ്ങളും നിലവിലുണ്ട് കേട്ടോ. ആദ്യമായി ഹിമാലയ പർവ്വതത്തിൽ പർവ്വതാരോഹണം നടത്തുകയായിരുന്ന ബ്രിട്ടീഷുകാരിലൂടെയാണ് യതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകത്തിന് മുൻപിൽ എത്തുന്നത്. യതിയെ കണ്ടതായുള്ള അവകാശവാദങ്ങൾ നിരവധിയാണ്. 1997 ഇറ്റാലിയൻ പർവ്വതാരോഹകനായ റെയ്നോൾഡ് മെസ്നർ യതിയെ നേരിൽ കണ്ടതായി അവകാശപ്പെടുന്നുണ്ട്. യതി എന്നത് ഷേർപ്പ ഭാഷയിലെ ഒരു വാക്കാണ്. ഹിമമനുഷ്യൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥവും. ഷേർപ്പൻ ജനതയെക്കുറിച്ച് പറയുമ്പോൾ അതികഠിനവും പ്രതികൂലവുമായ ഹിമാലയൻ കാലാവസ്ഥയുമായി ഇണങ്ങി ജീവിക്കുന്ന ജനവിഭാഗമാണ് ഷേർപ്പകൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഭൂരിഭാഗം ഷേർപ്പകളും നേപ്പാളിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്.
1951 മോൺലങ് ഗ്ലേസിയറിന് സമീപം കാണപ്പെട്ട ഭീമൻ കാലടിപ്പാടുകളുടെ ഫോട്ടോ എറിക് പിക്സ്റ്റൺ എന്ന പർവ്വതാരോഹകൻ പുറത്തുവിട്ടപ്പോഴാണ് യതി ലോകമെമ്പാടും പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ ഗവേഷകരുടെ അഭിപ്രായം മറ്റൊന്നാണ്. ഹിമാലയൻ ചെമ്പൻ കരടി, ടിബറ്റൻ ചെമ്പൻ കരടി എന്നിവ പിൻകാലുകളിൽ എഴുന്നേറ്റ് നടക്കുമ്പോൾ വിദൂര കാഴ്ചയിൽ ഒരു ഭീമാകാരനായ മഞ്ഞു മനുഷ്യന്റെ പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നു. ഇത് തന്നെയാണ് നമ്മൾ കാണുന്ന ചിത്രത്തിന്റെ അടിസ്ഥാനവും എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഇവയുടെ കാൽപ്പാടുകളിൽ ഉണ്ടാകുന്ന ടെമ്പറേച്ചർ ഡിഫറൻസ് കാരണം മഞ്ഞുരുകി യഥാർത്ഥത്തിലുള്ളതിനേക്കാൾ വലുപ്പത്തിലുള്ള ഭീമൻ കാൽപ്പാടിന്റെ അടയാളങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ട കാൽപാദങ്ങളുടെ ചിത്രങ്ങളെല്ലാം അങ്ങനെ ഉണ്ടായതാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. എവിടെയോ മറഞ്ഞിരിക്കുകയാണ് യതി. വഴിതെറ്റി വരുന്ന മനുഷ്യർക്ക് മുന്നിൽ ഒരു വഴികാട്ടിയായോ അല്ലെങ്കിൽ അവസാന യാത്രയിലേക്കുള്ള കാരണഭൂതമായോ യതി മാറിയേക്കാം. ഏഷ്യൻ പ്രവിശ്യകളിലെ മഞ്ഞു മൂടിയ മലനിരകളിൽ മനുഷ്യന് ചെന്നെത്താൻ കഴിയാത്ത, മനുഷ്യർ അധികം യാത്ര ചെയ്യാത്ത മഞ്ഞുമലകളിൽ എവിടെയോ ഇപ്പോഴും യതി ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പലരും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നതും വിശ്വസിക്കുന്നതും. ആൾക്കുരങ്ങുകളോടും കരടികളോടും സാദൃശ്യപ്പെട്ടിരിക്കുന്ന എന്നാൽ വലിപ്പത്തിൽ മുന്തിയ ഒരിനം ജീവിയെ തങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് വീണ്ടും ചില പർവ്വതാരോഹകർ. പല തെളിവുകളും ഇവർ നിരത്തിയിട്ടുണ്ടെങ്കിലും ശാസ്ത്രലോകം ഇതുവരെയും അതൊന്നും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ശാസ്ത്രസത്യങ്ങൾ മറനീക്കി ഒരു നാൾ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.